നമസ്കാരം. പതിരും കതിരും. കോട്ടയം കുഞ്ഞച്ചൻ എന്ന മമ്മൂട്ടിപ്പടത്തിലെ പച്ചക്കുളം വാസുവിനെ ആരും മറക്കാനിടയില്ല. കൃഷ്ണൻകുട്ടി നായർ അവതരിപ്പിച്ച പച്ചക്കുളം വാസു ജീവൻ വെച്ച് വന്നതുപോലെ ഒരു DYFI നേതാവിനെ ഇന്നലെ കണ്ടു. മോഹൻലാലിനേക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും തിരക്കുള്ള ആളാണെന്ന് പച്ചക്കുളം വാസു പറയുമ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അതുപോലെ ഈ നേതാവ് പറഞ്ഞപ്പോഴാണ് DYFIയുടെ 5.5 ലക്ഷം അംഗങ്ങളുടെ ശക്തിയെപ്പറ്റിയും പോലീസല്ല, പട്ടാളമല്ല, RPF അല്ല, ആര് വന്നാലും അവർക്ക് ഭയമില്ലെന്നും നമുക്ക് ബോധ്യമായത്. പച്ചാളം വാസു അത് പറഞ്ഞു തീരും മുമ്പ് മാളയെറിഞ്ഞ മുട്ടകൾ ഓരോന്നായി അതിയാൻ്റെ വായിലെത്തുകയുണ്ടായി. ശരിക്കും ആ രംഗത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഇന്നലെ DYFI നേതാവ് ഷിജു ഖാൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ ഒരു പ്രസംഗം. ഒരു 5 മുട്ടയുടെ വെള്ളയെങ്കിലും അകത്ത് ചെല്ലാതെ ആ പ്രസംഗം കഴിഞ്ഞ് നേതാവായ ഷിജു ഖാൻ നേരെ നിന്നിട്ടുണ്ടാകില്ല. അത്രയ്ക്ക് വൈബായിരുന്നു ആ പ്രസംഗത്തിന്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അറിയാമല്ലോ, DYFI നല്ലതുപോലെ അറിയാമല്ലോ, അത് പിന്നെ ചലിക്കില്ല. പശ്ചിമഘട്ടം മുതൽ കോവളം വരെയുള്ള 5.5 ലക്ഷം പ്രവർത്തകരെ DYFI സമരസജ്ജരാക്കി ഇനി ഒരു വരവ് കൂടി വരുമെന്നാണ് ഭീഷണി. കേന്ദ്രഭരണം തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു DYFIയുടെ സൈന്യം ഷിജുവിൻ്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് സമരവുമായി ചെന്നത്. ഈ സമരം ഇന്ത്യയാകെ കത്തിപ്പടരുമെന്നാണ് ഷിജു ഖാൻ പറയുന്നത്. എൻ്റെ ഷിജു, ഈ സമരം ഇന്ത്യയാകെ കത്തിപ്പടരണമെങ്കിൽ ഇവിടെ നിന്നുള്ള DYFIക്കാർ തീവണ്ടിയിൽ കയറി പുറത്തു പോകാതെ പറ്റുമോ? അങ്ങ് ദില്ലിയിൽ DYFIക്കാർ കയറിയ ഒരു ട്രക്കെങ്ങാനും കേടായാൽ തള്ളിത്തരണമെങ്കിൽ അവിടുത്തെ ദേശീയ തലത്തിലെ യൂത്ത് കോൺഗ്രസ് വേണം. ഷിജു ഖാൻ്റെ മാത്രമല്ല, ഈ DYFI നേതാക്കളുടെ ഒക്കെ കൊച്ചു ശരീരത്തിനുള്ളിൽ ഇതിനും മാത്രം ധൈര്യം എവിടെയാണ് സംഭരിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് അറിഞ്ഞുകൂടാത്തത്. പട്ടാളം വന്നാലും ഭയമില്ല പോലും അവർക്ക്. AKG സെന്ററിൽ നിന്നുള്ള ലെവി കൊണ്ടല്ല ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നത് എന്നെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ ഷിജു ഖാൻ. കഴിഞ്ഞ 8 വർഷമായി DYFIയുടെ മേലൊന്നനങ്ങിയിട്ട് ഇടയ്ക്ക് മാസപ്പടി മകളെ വിറപ്പിക്കുന്ന കുഴൽനാടൻ്റെ ഓഫീസിലേക്ക് ഒരു സമരം നടത്തിയിരുന്നു. പിന്നെ നവകേരള യാത്രയിൽ പിണറായിക്കായി രക്ഷാപ്രവർത്തനം നടത്തി ഗുണ്ടാപ്പണി ചെയ്തു. കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലിപ്പറിച്ചു. ആമയിഴഞ്ചാൻ തൊട്ടിലെ മാലിന്യത്തിൽ വീണുപോയ മേറൂട്ടിക്കായുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ DYFI നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കയ്യിലിരിക്കുന്ന ആ കൊടിക്കമ്പുണ്ടല്ലോ, അത് വെച്ച് ഓരോ DYFIക്കാരനും ഒരു പ്ലാസ്റ്റിക് കുപ്പിയെങ്കിലും കുത്തിയെടുത്തിരുന്നെങ്കിൽ ദിവസം 5.5 ലക്ഷം കുപ്പികൾ കരയ്ക്ക് കയറില്ലേ ഷിജു ഖാനെ. അതിനു പകരം ഇന്ത്യൻ റയിൽവേ പൂട്ടിക്കാൻ ചെന്നാൽ അത് തായ്ക്കണ്ടി ഫാമിൽ നൽകിയ പാട്ടഭൂമിയിലാണോ നിലകൊള്ളുന്നത്? കഴിഞ്ഞ ശിശുക്ഷേമ സമിതിയിലിരുന്ന് ഒരു കൊച്ചിനെ ദത്തുകൊടുത്ത സംഭവത്തിലെ വിവാദ വീരനായകനാണ് ഈ ഷിജു ഖാൻ. അന്ന് കുറേ കാലം നനഞ്ഞ കോഴിയെ പോലെ ശിശു ഒളിച്ചു കഴിയുകയായിരുന്നു. പിന്നീട് പതുക്കെ പതുക്കെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഒരു 10,000 പേരോട് നേർക്കുനേർ സംസാരിക്കുന്ന ഭാവത്തിലും പടുതിയിലുമാണ് ഷിജു ഖാൻ്റെ സംസാര രീതിയെല്ലാം. മൗഗ്ലിയെ വകവരുത്താനായി കച്ചകെട്ടി നടക്കുന്ന ജംഗിൾ ബുക്കിലെ ഷേർഖാനെ പോലെ ഇന്ത്യൻ റെയിൽവേയെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഷിജു ഖാൻ. ഈ DYFIക്കാർ സംസാരിക്കുമ്പോൾ ഒരു സ്വയം പരിചയപ്പെടുത്തലുണ്ട് നാട്ടുകാരോട്. അറിയാമല്ലോ DYFIയെ എന്നു പറഞ്ഞാൽ ഇവന്മാർ ഇത്രയും കാലം ചെയ്ത സമരാഭാസങ്ങളും അക്രമങ്ങളും കണ്ട് ഭയന്നിരിക്കുകയാണ് സമൂഹമെന്നൊരു മുന്നറിയിപ്പാണിത്. ഒരു പൈപ്പിൻ്റെ അറ്റത്ത് 10 കൊടിയും കെട്ടി ഇറങ്ങിയാൽ എന്തും പൂട്ടിക്കാമെന്നത് അവരുടെ മുൻകാല അനുഭവങ്ങൾ നൽകുന്ന ഒരു ശക്തിയാണ്. ഇവന്മാർ ഈ കൊടി പിടിച്ചുകൊണ്ട് തുലയട്ടെ എന്നല്ലാതെ എന്തെങ്കിലും നന്നാകട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ച ചരിത്രമുണ്ടോ? പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളെന്ന സിനിമയിൽ കാവുംപാട്ടെ ആങ്ങളമാർ എണ്ണ തേച്ച് പിടിപ്പിച്ച് മസിലുരുട്ടി തെക്കോട്ടും വടക്കോട്ടും നടക്കുന്ന ഒരു സീനുണ്ട്. പെങ്ങൾ കുഞ്ഞുലക്ഷ്മിയുടെ സുരക്ഷയെപ്പറ്റിയും ഭാവിയെപ്പറ്റിയുമുള്ള കരുതലാണ് ആ നടപ്പ്. അതുപോലെയാണ് DYFIയുടെ ആങ്ങളമാർ മേറൂട്ടിക്ക് വേണ്ടി എണ്ണ തേച്ച് റെയിൽവേയോട് ഗുസ്തി ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും ഉറക്കത്തിലായിരുന്ന DYFIയെ ഉണർത്തിയത് ഈ മേറൂട്ടിയാണ്. നീ ഒന്നുറക്ക കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനേമെന്ന സോമൻ്റെ ഡയലോഗ് പോലെ പെങ്ങളുടെ കണ്ണൊന്നു നനയേണ്ടി വന്നു DYFIക്കാർക്ക് ഒന്നുണരാൻ. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും നശീകരണം ചെയ്യാതെ അവർ സുഷുപ്തിയിലേക്ക് പോകാറില്ല. ഈ പെരുമഴയത്ത് മേയറെ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാർ പോലീസിൻ്റെ ചെലവിൽ ജലപീരങ്കിക്ക് മുമ്പിൽ നിന്ന് അടിച്ചു നനച്ച് കുളിക്കുന്ന രംഗം കാണുമ്പോൾ DYFIക്കാർക്ക് എന്ത് കൊതിയാണെന്നോ. ഇന്ത്യൻ റെയിൽവേ പൂട്ടിച്ച ശേഷം നമുക്ക് സൈന്യത്തെയും കൊണ്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോകണം. അവിടെ ചാവാൻ തോട്ടിലിറങ്ങണമെന്നില്ല, ലിഫ്റ്റിൽ കയറിയാൽ മാത്രം മതി. ഭാഗ്യമുണ്ടെങ്കിൽ ജീവനോടെ 4-ന്റെ അന്ന് പുറത്തു വരും. അടുത്ത സമരം കഴിഞ്ഞ് നേരെ സപ്ലൈകോയുടെ ഏതെങ്കിലും ഔട്ട്ലെറ്റിലേക്ക് പോകണം. അവിടുത്തെ കാലിയായ തട്ടുകൾ കണ്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ സഖാക്കളെ. കേരളീയത്തിൻ്റെ കേളികൊട്ടുയരുമ്പോൾ ഇനി നമുക്ക് എഴുന്നേൽക്കാം.